ആരായാലും വേണ്ടില്ല.
ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം,
ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം,
ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം,
ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം.
വേണ്ട വേണ്ട ഞങ്ങളുടെ നേരെ,
വേണ്ട വേണ്ട ഞങ്ങളുടെ നേരെ,
വേണ്ട വേണ്ട ഞങ്ങളുടെ നേരെ,
വേണ്ട വേണ്ട ഞങ്ങളുടെ നേരെ.
ബി ജെ പി പറയണത്, ബി ജെ പി പറയണത്,
ബി ജെ പി പറയണത്,
ബി ജെ പി പറയണത്.
ബി ജെ പി പറയണത്.
ജയ് ജയ് B J P,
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 ജയ് ജയ് ഭാരത് മാതാ,
ജയ് ജയ് ഭാരത് മാതാ.
ആരാണ്ട ആരാണ്ട
ആരാണ്ട ആരാണ്ട
ആരാണ്ട ആരാണ്ട
ആരാണ്ട ആരാണ്ട
ആരാണ്ട ഈ തൃശൂർ മേയർ,
ആരാണ്ട ഈ തൃശൂർ മേയർ,
ആരാണ്ട ഈ തൃശൂർ മേയർ,
ആരാണ്ട ഈ തൃശൂർ മേയർ.
ആരായാലും വേണ്ടില്ല,
ആരായാലും വേണ്ടില്ല,
ആരായാലും വേണ്ടില്ല,
ആരായാലും വേണ്ടില്ല.
ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം,
ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം,
ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം,
ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം.
വേണ്ട വേണ്ട ഞങ്ങളുടെ നേരെ,
വേണ്ട വേണ്ട ഞങ്ങളുടെ നേരെ,
വേണ്ട വേണ്ട ഞങ്ങളുടെ നേരെ,
വേണ്ട വേണ്ട ഞങ്ങളുടെ നേരെ.
ബി ജെ പി പറയണത്,
ബി ജെ പി
ബി ജെ പി പറയണത്,
ബി ജെ പി പറയുന്നത്.
ജയ് ജയ് B J P,
ജയ് ജയ് B J P,
ജയ് ജയ് B J P,
ജയ് ജയ് ബി ജെ പി.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നമ്മുടെ പ്രിയ മോദിജിയെ,
നമ്മുടെ പ്രിയ മോദിജിയെ,
നമ്മുടെ പ്രിയ മോദിജിയെ,
നമ്മുടെ പ്രിയ മോദിജിയെ
വരവേൽക്കാനായി സ്ഥാപിച്ച,
വരവേൽക്കാനായി സ്ഥാപിച്ച,
വരവേൽക്കാനായി സ്ഥാപിച്ച,
വരവേൽക്കാനായി സ്ഥാപിച്ച
ഫ്ലക്സുകളെല്ലാം എടുത്തു മാറ്റി,
ഫ്ലക്സുകളെല്ലാം എടുത്തു മാറ്റി,
ഫ്ലക്സുകളെല്ലാം എടുത്തു മാറ്റി,
ഫ്ലക്സുകളെല്ലാം എടുത്തു മാറ്റി.
സിപിഎമ്മിൻ ധിക്കാരം,
സിപിഎമ്മിൻ ധിക്കാരം,
സിപിഎമ്മിൻ ധിക്കാരം,
സിപിഎമ്മിൻ ധിക്കാരം.
നടക്കില്ല,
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 നടക്കില്ല, നടത്തിക്കില്ല.
ബിജെപിയാ പറയുന്നത്,
ബിജെപിയാ പറയുന്നത്,
ബിജെപിയാ പറയുന്നത്,
ബിജെപിയാ പറയുന്നത്.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ.
നമ്മുടെ പ്രിയ മോദിജിയെ,
നമ്മുടെ പ്രിയ മോദിജിയെ,
നമ്മുടെ പ്രിയ മോദിജിയെ,
നമ്മുടെ പ്രിയനാം മോദിജിയെ
വരവേൽക്കാനായി സ്ഥാപിച്ച,
വരവേൽക്കാനായി സ്ഥാപിച്ച,
വരവേൽക്കാനായി സ്ഥാപിച്ച,
വരവേൽക്കാനായി സ്ഥാപിച്ച
ബോർഡുകളെല്ലാം എടുത്തു മാറ്റി,
ബോർഡുകളെല്ലാം എടുത്തു മാറ്റി,
ബോർഡുകളെല്ലാം എടുത്തു മാറ്റി,
ബോർഡുകളെല്ലാം എടുത്തു മാറ്റി.
സിപിഎമ്മിൻ നേതൃത്വം,
സിപിഎമ്മിൻ നേതൃത്വം,
സിപിഎമ്മിൻ നേതൃത്വം,
സിപിഎമ്മിൻ നേതൃത്വം.
പട്ടാപകലെ നട്ടുച്ചയ്ക്ക്,
പട്ടാപകലെ നട്ടുച്ചയ്ക്ക്,
പട്ടാപകലെ നട്ടുച്ചയ്ക്ക്,
പട്ടാപകലെ നട്ടുച്ചയ്ക്ക്.
ഉദ്യോഗസ്ഥരെ വിട്ടുകൊണ്ട്,
ഉദ്യോഗസ്ഥരെ വിട്ടുകൊണ്ട്,
ഉദ്യോഗസ്ഥരെ വിട്ടുകൊണ്ട്,
ഉദ്യോഗസ്ഥരെ വിട്ടുകൊണ്ട്.
ബോർഡുകളെല്ലാം എടുത്തു മാറ്റി,
ബോർഡുകളെല്ലാം എടുത്തു മാറ്റി,
ബോർഡുകളെല്ലാം എടുത്തു മാറ്റി,
ബോർഡുകളെല്ലാം എടുത്തു മാറ്റി.
നാറിയ രാഷ്ട്രീയം കളിക്കുന്നു,
നാറിയ രാഷ്ട്രീയം.
കളിക്കുന്നു.
നാറിയ രാഷ്ട്രീയം കളിക്കുന്നു.
നാറിയ രാഷ്ട്രീയം കളിക്കുന്നു.
കളി വേണ്ട, ഞങ്ങളോട് കളി വേണ്ട. ബിജെപിയാ പറയുന്നത്,
ബിജെപിയാ പറയുന്നത്,
ബിജെപിയാ പറയുന്നത്,
ബിജെപിയാ പറയുന്നത്.
ജയ് ജയ് ബിജെപി,
ജയ് ജയ് ബിജെപി.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നമ്മുടെ പ്രിയനാം മോദിജിയെ,
നമ്മുടെ പ്രിയനാം മോദിജിയെ,
നമ്മുടെ പ്രിയനാം മോദിജിയെ,
നമ്മുടെ പ്രിയനാം മോദിജിയെ
വരവേൽക്കാനായി സ്ഥാപിച്ച,
വരവേൽക്കാനായി സ്ഥാപിച്ച,
വരവേൽക്കാനായി സ്ഥാപിച്ച
വരവേൽക്കാനായി സ്ഥാപിച്ച
ബോർഡുകളെല്ലാം എടുത്തു മാറ്റി,
ബോർഡുകളെല്ലാം എടുത്തു മാറ്റി,
ബോർഡുകളെല്ലാം എടുത്തു മാറ്റി,
ബോർഡുകളെല്ലാം എടുത്തു മാറ്റി.
തൃശൂർ മേയറുടെ ധിക്കാരം,
തൃശൂർ മേയറുടെ ധിക്കാരം,
തൃശൂർ മേയറുടെ ധിക്കാരം,
തൃശൂർ മേയറുടെ ധിക്കാരം.
അതൊന്നും അല്ലിക്കാം, ഈ.
പ്രതിഷേധവുമായി തൃശൂർ കോർപ്പറേഷന്റെ മുന്നിലേക്ക് വരുവാനുണ്ടായ സാഹചര്യം ഏവരും കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് കണ്ടതാണ്. ഭാരതത്തിന്റെ ആരാധ്യനായ, ലോകാരാധ്യനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ഏതാനും മണിക്കൂറുകൾക്കകം തൃശൂരിൽ എത്തുമ്പോൾ അദ്ദേഹത്തിന് സ്വാഗതമരുളിക്കൊണ്ട് സ്ഥാപിച്ചിട്ടുള്ള ബോർഡുകൾ കോർപ്പറേഷൻ മേയറുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന്റെ ധാർഷ്ട്യം, അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടി സ്ഥാപിച്ച ബോർഡുകൾ അദ്ദേഹത്തിന്റെ അസഹിഷ്ണുത മൂലം, സി പി എമ്മിന്റെ ധാർഷ്ട്യം മൂലം ഇവിടെ നിന്ന് ഊരി മാറ്റുവാനുള്ള ശ്രമം, സ്ഥാപിച്ച ബോർഡുകൾ ഊരി മാറ്റുവാനുള്ള ശ്രമം നടത്തി. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ആ ഊരി മാറ്റുവാൻ ശ്രമിച്ചിരുന്ന ഉദ്യോഗസ്ഥരെ തടയുകയും കോർപ്പറേഷന്റെ മുന്നിലേക്ക് ഇത്തരത്തിലുള്ള ഒരു മാതൃകാ മാർച്ച് സംഘടിപ്പിച്ച് ഈ കോർപ്പറേഷന്റെ മുന്നിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പതാകയും മോദിജിയെ സ്വാഗതം ബോർഡും ഇവിടെ സ്ഥാപിക്കാനുണ്ടായ സാഹചര്യം. കോർപ്പറേഷൻ മേയർ ഒന്നാലോചിച്ചാൽ അദ്ദേഹത്തിന് കാര്യം മനസ്സിലാവും. ഭാരതീയ ജനതാ പാർട്ടിയുടെ ആറോളം കോർപ്പറേഷൻ കൗൺസിലർമാർ തൃശൂർ കോർപ്പറേഷൻ അകത്തുണ്ട്. അവരൊന്ന് തുമ്മിയാൽ പോകുന്ന ഒരു കസേരയാണ് കോർപ്പറേഷൻ മേയറുടെ എന്ന് മനസ്സിലാക്കും. ഇതിനെക്കുറിച്ച് ഭാരതീയ ജനതാ പാർട്ടി തൃശൂർ ജില്ലാധ്യക്ഷൻ ശ്രീമാൻ അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാർ ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇവിടെ സംസാരിക്കും. അദ്ദേഹത്തെ അതിനുവേണ്ടി സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, മാധ്യമപ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. തീർത്തും അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു സംഭവമാണ് ഇന്ന് തൃശ്ശൂരിലുണ്ടായത്. ഭാരതത്തിന്റെ പ്രധാനമന്ത്രി മറ്റന്നാൾ തൃശ്ശൂർ സന്ദർശിക്കാനിരിക്കെ അദ്ദേഹത്തിന് സ്വാഗതമോദിക്കൊണ്ട് ഈ പരിപാടിയുടെ സംഘാടകർ സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡുകളും കൊടികളും ഒരു മുന്നറിയിപ്പുമില്ലാതെ നശിപ്പിച്ചുകൊണ്ട് നഗരത്തിൽ നിന്ന് പിഴുതു മാറ്റുന്ന കാഴ്ച ഞെട്ടലോടുകൂടിയാണ് കണ്ടത്. ലോകാരാധ്യനായിട്ടുള്ള ഭാരതത്തിലെ പ്രധാനമന്ത്രി ലോകം മുഴുവൻ സന്ദർശിക്കുമ്പോ, ഇന്ത്യ മഹാരാജ്യത്ത് മാത്രമല്ല ലോക രാജ്യങ്ങൾ മുഴുവൻ സന്ദർശിക്കുമ്പോ അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടി ബോർഡുകൾ സ്ഥാപിക്കുക എന്നുള്ളത് ഒരു പുതിയ സംഭവമല്ല. അത് അമേരിക്കയിൽ ചെല്ലുമ്പോഴും ഇംഗ്ലണ്ടിൽ ചെല്ലുമ്പോഴും ഓസ്ട്രേലിയയിൽ ചെല്ലുമ്പോഴും എല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. വലിയ വലിയ ബോർഡുകൾ സ്ഥാപിച്ചുകൊണ്ട് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുക എന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് തൃശ്ശൂരിലും അദ്ദേഹത്തിന് സ്വാഗത ബോർഡുകൾ ഞങ്ങൾ ഉയർത്തിയത്. ആ ബോർഡുകൾ സി പി എമ്മിന്റെ രാഷ്ട്രീയ തീരുമാനപ്രകാരമാണ് ഇന്ന് പട്ടാപ്പകൽ ഇതിന്റെ സംഘാടകരെ വെല്ലുവിളിച്ചുകൊണ്ട് ഈ തൃശ്ശൂർ നഗരത്തിൽ നിന്നും എടുത്തു മാറ്റിയത്. ഇത് ഞങ്ങൾ ഒരു രാഷ്ട്രീയ വെല്ലുവിളിയായിട്ട് കാണുകയാണ്. ഈ പരിപാടി അലങ്കോലമാക്കാനുള്ള, പരിപാടി പരാജയപ്പെടുത്താനുള്ള സി പി എമ്മിന്റെ രാഷ്ട്രീയ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രധാനമന്ത്രിയുടെ ബോർഡുകൾ ഇവിടെ നിന്ന് അഴിച്ചു മാറ്റിയത്. ഇത് രാഷ്ട്രീയ വിവേചനമാണ്. പിണറായി വിജയന്റെ പരിപാടി നടന്ന സമയത്ത് ആയിരക്കണക്കിന് ബോർഡുകൾ അപകടകരമായിട്ടുള്ള സ്ഥിതിയിൽ ഈ നഗരത്തിൽ സ്ഥാപിച്ചു. ഒരു മേയറും ഉണ്ടായിരുന്നില്ല ആ ബോർഡുകൾ എടുത്തു മാറ്റാൻ. ഈ മേയർ തന്നെ സ്വന്തം ഫ്ലക്സ് ബോർഡുകൾ ദിനം പ്രതി ഈ നഗരത്തിൽ സ്ഥാപിക്കുന്നു. സ്വന്തം ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിക്കുന്ന മേയറാണ് പ്രധാനമന്ത്രിയുടെ ഫ്ലക്സ് ബോർഡ് അഴിച്ചു മാറ്റാൻ വേണ്ടി തീരുമാനിച്ചത്. ഇത് വിവേചനമല്ലെങ്കിൽ മറ്റെന്താണ്? ഞങ്ങൾ വളരെ വ്യക്തമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങളുടെ ദയ കൊണ്ട് മാത്രം നിലനിൽക്കുന്ന ഭരണമാണ് തൃശൂർ കോർപ്പറേഷനിലെ എന്ന് ചിന്തിച്ചാൽ നല്ലതാണ്. ഞങ്ങളുടെ പ്രധാനമന്ത്രിയുടെ ബോർഡിൽ തൊട്ട് കളിച്ചാൽ ആ കസേരക്ക് അധികം നാൾ ആയുസ്സുണ്ടാകില്ല എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി ഈ കോർപ്പറേഷനിലേക്ക് നടത്തിയത് ഒരു പ്രതീകാത്മകമായിട്ടുള്ള പ്രതിഷേധമാണ്. നിങ്ങൾ ബോർഡ് അഴിച്ചു മാറ്റിയാൽ നിങ്ങളുടെ കോർപ്പറേഷനിൽ വന്ന് ഞങ്ങൾ ബോർഡ് കെട്ടുമെന്ന് പ്രതീകാത്മകമായി ഞങ്ങൾ സൂചിപ്പിച്ചതാണ്. ഇനിയും നിങ്ങൾ ബോർഡ് അഴിച്ചു മാറ്റിയാൽ മേയർ ഇരിക്കുന്ന കസേരയിൽ നരേന്ദ്രമോദിയുടെ ബോർഡ് ഞങ്ങൾ സ്ഥാപിക്കുമെന്ന് സൂചന നൽകിക്കൊണ്ട് ഈ പ്രതിഷേധം ഇവിടെ അവസാനിപ്പിച്ചതായി ഞങ്ങൾ സ്ഥാപിച്ച ബോർഡുകൾ അഴിച്ചു മാറ്റുന്നതായി പ്രഖ്യാപിച്ച് ഞാനൊരു വാക്കിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.